Hello guys, pooppy's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു onam vlog ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാവിലെ നേരത്തെ അലാറൊക്കെ വെച്ചിരുന്നത് അഞ്ച് മണിക്ക് അലാറൊക്കെ വെച്ചിട്ട് വേഗം എണീച്ചിട്ട് കിച്ചണിലെ വർക്ക് കഴിക്കണം എന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ മഴ ആയത് കാരണം അഞ്ച് മണി പോയിട്ട് ആറ് മണിക്കാണ് എണീറ്റത്. അമ്പലത്തിൽ പിന്നെ പോകണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ മഴന്റെ കുറച്ച് ചോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിച്ചു അമ്പലത്തിൽ പോകാമെന്ന് സെറ്റ് സാരിയും മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് പോകണമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ അതൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഞാൻ ചുരിദാർ ഇട്ടിട്ടാണ് അമ്പലത്തിലൊക്കെ പോയി വന്ന്. ഇനി ഈ ചായ ഉണ്ടാക്കാനാണ് തുടങ്ങുന്നത്. ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരടുപ്പത്ത് ഞാൻ പുട്ടാണ് തയ്യാറാക്കാൻ പ്ലാൻ ചെയ്തത്. അങ്ങനെ ചായയൊക്കെ റെഡി കേട്ടോ. അപ്പോൾ നമ്മൾ പുട്ടും പഴവും പപ്പടം, അത് കഴിഞ്ഞ് ചോറിനുള്ള വെള്ളം വെച്ചിട്ടാണ് ഞാനിതാ പൂവിടാൻ തുടങ്ങുകയാണ് കേട്ടോ. പൂവിട്ട് പകുതി എത്തിയപ്പോഴത്തേക്ക് അരിയൊക്കെ ഇട്ട് ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ചു. ഏകദേശം പൂവൊക്കെ ഇട്ട് കഴിഞ്ഞത് ഒരു പന്ത്രണ്ടേകാലായിട്ടുണ്ട് കേട്ടോ. മുറ്റത്തും ഇടാണ്ടായിരുന്നു, കോലായിൽ ഇടാണ്ടായിരുന്നു. രണ്ട് പൂക്കളാണ് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഇനി കിച്ചണിലെ വർക്കാണ് ഒരുപാടുള്ളത്. ഇപ്പോൾ അവിയൽ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ പുളിയിഞ്ചിയും. ഇനി സാമ്പാറൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലാണ് എല്ലാ പരിപാടിയും കഴിക്കുന്നത്. ഇത് ഞാൻ തയ്യാറാക്കുന്നത് ഈ ഇൻസ്റ്റൻറ്റ് ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ. അപ്പോൾ തിരക്ക് പിടിച്ച പണിയിൽ ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ ഒട്ടും പണിയില്ല. നമ്മൾ തേങ്ങ അരച്ചിട്ട് ബീട്രൂട്ട് അതിലിട്ടിട്ട് കുറച്ച് തൈര് ഒഴിച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഇത് വേവിക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇനി വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ വറവ് മാത്രം ഇതിലിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ പണി പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ളൊരു പച്ചടിയാണിത്. ഇനി നമ്മൾ പായസമാണ്. പായസം ഇപ്രാവശ്യം പാലടാണ് കേട്ടോ. പാലടയ്ക്ക് ഭയങ്കര വേവാണ്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കുക്കറിലാണ് ഇപ്രാവശ്യം പായസം ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു മൂന്നടിയിൽ തന്നെ പായസം റെഡി ആയിട്ടോ. അപ്പം ഇനി എല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണ്. സമയം ഏകദേശം ഒന്നര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം ഞാനിതൊക്കെ സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സാമ്പാറും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇല ഇടാൻ പോവാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം പയറുന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. ഇനി നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് പച്ചടി പുളിയിഞ്ചി നമ്മൾ ഇന്നലെ തയ്യാറാക്കി വെച്ചതാണ് കേട്ടോ.
പിന്നെ അവിയലും ഇത് ഓലനാണ് കേട്ടോ. ഇളവനും പയറും വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഓലനാണ് കേട്ടോ ഇത്. ഇതിൽ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ പഴം ഇവിടെ വിളമ്പിയിട്ടുണ്ട്. എല്ലാ ഐറ്റംസും വിളമ്പിയിട്ട് ഇനി ഞാൻ ചോറ് വിളമ്പാൻ പോകാൻ അച്ചാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറൊക്കെ വിളമ്പി പപ്പടം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തക്കാളി രസമാണ് കേട്ടോ ഉണ്ടാക്കിയത്. രസം നമ്മൾ ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ വെറുതെ കുടിക്കാൻ കേട്ടോ ചെയ്യുക, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മുടെ പായസം അതും കൂടെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഓണസദ്യ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ പൂപ്പിക്കും ഓണസദ്യ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അവൾ കഴിക്കാൻ. അങ്ങനെ ഓണസദ്യയൊക്കെ കഴിഞ്ഞ് ഞാനിനി ഞങ്ങൾ റെസിഡൻസിൻ്റെ പരിപാടി ഉണ്ട് കേട്ടോ, ഓണാഘോഷത്തിനോട് അനുബന്ധിച്ച്. അപ്പോൾ ആ പരിപാടി കാണാൻ പോവാണ്. അപ്പോൾ അതാ ഞങ്ങൾ പരിപാടീൻ്റെ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തകൃതിയായിട്ട് ബലൂൺ, കുട്ടികളുടെ ബലൂൺ പൊട്ടിക്കൽ മത്സരമാട്ടോ നടക്കുന്നത്. അതിനുശേഷം പിന്നെ സുന്ദരിക്ക് പൊട്ടുകുത്തലാണ്. കുറച്ച് കുട്ടികൾ നിന്ന് പൊട്ടുകുത്തി അവസാനം ജെൻസിൻ്റെ പൊട്ടുകുത്തലാട്ടോ. ഇതൊരു കോമഡി പൊട്ടുകുത്തലാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് പരിപാടിയൊക്കെ കണ്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചിട്ടോ. അപ്പോൾ ഇത്രയുള്ള ഞങ്ങളുടെ ഇന്നത്തെ ഓണവിശേഷങ്ങൾ. മൂന്നാമത്തെ ഓണം ചെറുവണ്ണൂർ വെച്ചിട്ടാണ് കേട്ടോ. അവിടെയാണ് എൻ്റെ വീട്.
ആ ഇല്ല, അങ്ങോട്ടെ അങ്ങോട്ടെ, വലത്തോട്ട് വലത്തോട്ട് വലത്തോട്ട്.
അപ്പോൾ ഇത്രയെല്ലാമാണ് ഞങ്ങളുടെ ഓണവുമായി ബന്ധപ്പെട്ട കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching my video.